നമസ്കാരം. അച്ചടി മാധ്യമങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ജീവിതം ഇതിനേക്കാൾ സമാധാനപരമായിരുന്നു. അതേസമയം അറിയേണ്ടതായ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരുന്നു. പല കാര്യങ്ങളും അവർ മറച്ചു വയ്ക്കുമായിരുന്നു, വിട്ടുവീഴ്ച ചെയ്യുമായിരുന്നു എന്നതൊക്കെ സത്യമാണെങ്കിലും നമ്മൾ അറിയേണ്ട ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുമായിരുന്നു. വളരെ ഉത്തരവാദിത്വത്തോടെ ആധികാരികമായി പരിശോധിച്ച് ഉറപ്പിച്ചിട്ട് മാത്രമായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. അതും അർഹിക്കുന്ന പ്രാധാന്യം മാത്രം. എന്നാൽ ദൃശ്യമാധ്യമങ്ങൾ ശക്തമായതോടെ എല്ലാ വാർത്തകളും പ്രധാന വാർത്തകളാവുന്നു. ഒരു വാർത്ത ഉണ്ടാകുമ്പോൾ അതിവേഗതയിൽ അതെത്തിക്കുന്നതിന് വേണ്ടി അത്യാവേശത്തോടുകൂടി അത് അവതരിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഇത്തരം വാർത്തകൾ പലതും വ്യാജമാവാം എന്ന് മാത്രമല്ല, അനാവശ്യമായ പല വിഷയങ്ങളും ഈ ദൃശ്യമാധ്യമങ്ങൾ ഉണ്ടാക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ദൃശ്യമാധ്യമങ്ങളുടെ ചുവട് പിടിച്ച് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് അവരും അത് ഏറ്റെടുക്കും. ഇത്തരം വിവാദങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ദൃശ്യമാധ്യമങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. ശാന്തതയും സമാധാനവും അവർക്ക് ബുദ്ധിമുട്ടാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് കേരളത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും തുടരണം അവരുടെ നിലനിൽപ്പിന് വേണ്ടി എന്നതുപോലെ തന്നെയാണ് വിവാദങ്ങളുണ്ടായാൽ മാത്രമേ ദൃശ്യമാധ്യമങ്ങൾ നിലനിൽക്കൂ. വിവാദങ്ങളില്ലെങ്കിൽ ആളുകൾ സീരിയൽ കാണാനും സിനിമ കാണാനുമൊക്കെ മാറ്റിവെക്കും അവരുടെ ചാനലുകൾ. അതുകൊണ്ട് വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ദൃശ്യമാധ്യമങ്ങൾ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ വിഷയമായിരിക്കും, അങ്ങനെ സൃഷ്ടിച്ച ഒരു പുതിയ വിവാദമാണ് ഭാരതാംബയുടെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തുന്നത് ആർക്ക് വേണ്ടി എന്ന വിവാദം. ഇന്നലെ ലോക പരിസ്ഥിതി ദിനമായിരുന്നു. കൃഷി വകുപ്പ് പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം രാജ്ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് ഉദ്ഘാടകൻ. കാര്യങ്ങളെല്ലാം സ്ഥിരീകരിച്ചു. ഉദ്യോഗസ്ഥർ വേണ്ട ഉത്തരവാദിത്വമെല്ലാം നിറവേറ്റി. തലേ ദിവസം രാത്രിയിൽ, അതായത് ബുധനാഴ്ച രാത്രിയിൽ, ഗവർണർ ഓഫീസിൽ നിന്നും മന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയ അവസാന പരിപാടിയുടെ ലിസ്റ്റ് കണ്ടപ്പോൾ മന്ത്രിയുടെ ഓഫീസ് ഞെട്ടി. മന്ത്രി അറിയിച്ചു. മന്ത്രി ഗവർണർ ഓഫീസിൽ ബന്ധപ്പെട്ടു. തുടക്കത്തിലെ പ്രാർത്ഥനയ്ക്ക് പകരം ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു എന്നാണ് ഗവർണർ വരുത്തിയ മാറ്റം. മന്ത്രി അപ്പോൾ തന്നെ ഗവർണറുടെ സെക്രട്ടറിയെ വിളിക്കുന്നു. സെക്രട്ടറി ഈ ഭാരതാംബയുടെ ചിത്രം ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. ഒരു ഓറഞ്ച് സാരി അണിഞ്ഞ് കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന കിരീടം വെച്ച bharathamba. അത് ആർ എസ് എസിൻ്റെതാണ്, അതുകൊണ്ട് സാധ്യമല്ല എന്ന് മന്ത്രി അറിയിക്കുന്നു. മന്ത്രി ചടങ്ങ് ബഹിഷ്കരിക്കുന്നു. പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുന്നു. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ ഗവർണർ പരിസ്ഥിതി ദിനാഘോഷം അവിടെ നടത്തുകയും ചെയ്യുന്നു. ഗവർണർ പറയുന്നു, bharathamba ഭാരതത്തിന്റെ പാരമ്പര്യമാണ്, ഭാരതത്തിന്റെ ബിംബമാണ്, നിങ്ങളുടെ ഇസങ്ങൾക്ക് അത് ഇഷ്ടമല്ല എന്നതുകൊണ്ട് അത് തിരുത്താൻ കഴിയില്ലെന്ന്. മന്ത്രി p prasad പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പറയുന്നു bharathamba ആർ എസ് എസ് വൽക്കരണത്തിന്റെ ഭാഗമാണെന്ന്. യഥാർത്ഥത്തിൽ ഈ ആരോപണത്തിൽ കഴമ്പുണ്ടോ? ഇവിടെ നമ്മൾ കുറച്ചുകൂടി വിശാലമായി ഈ വിഷയത്തെ സമീപിക്കേണ്ടതാണ്. ആർ എസ് എസും ബി ജെ പിയും ഉന്നയിക്കുന്ന പൊളിറ്റിക്കൽ hindutva ഒന്ന്, ഹിന്ദു മതവും ഹിന്ദു ആരാധനയും ഹിന്ദു അനുഷ്ഠാനങ്ങളും ഉൾക്കൊണ്ട റിലീജിയസ് സ്പിരിച്വൽ hindutva രണ്ട്. ഇതെല്ലാം ചേർന്ന ശ്രേഷ്ഠ പാരമ്പര്യത്തിന്റെ ആചാരങ്ങളും രീതികളും മൂന്നാമത്തേത്. ഇത് മൂന്നും വ്യത്യസ്തമായി കാണേണ്ടതാണ്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും hindutva ഇതിലേറ്റവും തീവ്രമായ ഹിന്ദുത്വയാണ്. അവർ ഭാരതത്തിന്റെ ശ്രേഷ്ഠ പാരമ്പര്യവും ഹിന്ദു മതത്തിന്റെ ഹിന്ദുത്വവും ചേർത്തുകൊണ്ട് കൂടുതൽ തീവ്രമായി ഒരു പൊളിറ്റിക്കൽ hindutva അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നു. അത് അവരുടെ രാഷ്ട്രീയം, അതിലവർ വിജയിക്കുന്നു. അതിനോട് വിയോജിക്കാൻ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും, വിശിഷ്യ മറ്റു മതത്തിൽപ്പെട്ടവർക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും അവകാശമുണ്ട്. അതായത് ആർ എസ് എസും ബി ജെ പിയും ഉയർത്തുന്ന ഹിന്ദുത്വത്തോടെ. എന്നാൽ മറ്റ് രണ്ട് ഹിന്ദുത്വത്തോടെ അവർ അകലം പാലിക്കുന്നത് യഥാർത്ഥത്തിൽ ദോഷം ചെയ്യുന്നത് അവർക്ക് തന്നെയാണ്. ഈ മൂന്ന് ഹിന്ദുത്വയും തമ്മിലുള്ള വ്യത്യാസം നിർഭാഗ്യവശാൽ ഇവിടുത്തെ ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കന്മാർക്കോ മനസ്സിലാവുന്നില്ല. അവർ അറിഞ്ഞുകൊണ്ട് ഹിന്ദുത്വയുടെ മുഴുവൻ അവകാശവും ഭാരത പാരമ്പര്യത്തിന്റെ മുഴുവൻ അവകാശവും ആർ എസ് എസിനും ബി ജെ പിക്കും കൈമാറുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് ഇന്ത്യൻ സൈന്യമാണ്. മുഴുവൻ ഇന്ത്യക്കാർക്ക് വേണ്ടിയും ഇന്ത്യൻ സൈന്യം നടത്തിയതാണ് ഓപ്പറേഷൻ സിന്ദൂർ. എന്നാൽ അതിനെ നിയന്ത്രിക്കാനുള്ള അധികാരം പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്കും മോദി സർക്കാരിനുമുണ്ടായിരുന്നു. അവരുടെ ഡിസിഷൻ, അവരുടെ തീരുമാനങ്ങൾ ഇതിൽ ബാധിച്ചു. ഇന്ത്യയുടെ പ്രതിനിധികളായി ഈ രാജ്യം ഭരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് പറയേണ്ട വേദിയിൽ പറയാമെങ്കിലും സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ നടത്തുമ്പോൾ അതിനെ തള്ളിപ്പറയുന്നതും സംശയത്തോടെ കാണുന്നതും വിമർശിക്കുന്നതും രാജ്യവിരുദ്ധമാണ്. അതാണ് ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്തത്, പ്രത്യേകിച്ച് കോൺഗ്രസ് ചെയ്തത്. അതിന്റെ തുടർച്ച തന്നെയാണ് പി പ്രസാദിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സംഭവിച്ചതും. വാസ്തവത്തിൽ നമ്മുടെ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല മനുഷ്യനും നല്ല വ്യക്തിത്വവുമാണ് p prasad. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ആദ്യമായാണ് പി പ്രസാദുമായി ബന്ധപ്പെട്ടൊരു വാർത്ത തന്നെ പുറത്തു വരുന്നത്. പക്ഷെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ, നന്മ നിറഞ്ഞ ഒരു സാമൂഹിക പ്രവർത്തകൻ, ഒരു രൂപ അഴിമതി നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു മനുഷ്യൻ. വ്യക്തിപരമായി എനിക്ക് പി പ്രസാദിനെ മൂന്ന് പതിറ്റാണ്ടിലേറെ പരിചയമുണ്ട്. ഇതുപോലെ സ്നേഹത്തോടെ പെരുമാറുന്ന, ഇതുപോലെ നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകനെ ഞാൻ വളരെ അപൂർവമായി മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്തെങ്കിലും രാഷ്ട്രീയ ലാക്കോടുകൂടി സംസാരിക്കുന്ന ആളെയല്ല. പ്രസാദിന് പ്രസാദിന്റെ രാഷ്ട്രീയമുണ്ട്, പ്രസാദിന്റെ നിലപാടുണ്ട്. പക്ഷെ പ്രസാദും ഇവിടെയുള്ള പൊതുബോധത്തിന്റെ ഭാഗമായി പോകുന്നു. എന്താണ് bharathamba? അത് തന്നെ ആലോചിക്കുക. bharathamba എന്ന് പറയുന്നത് നമ്മുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തിന്റെ ഭാഗമായി നമ്മൾ ആദരിക്കുന്ന ഒരു ദൈവബിംബമാണ്. അതാണ് ഹിന്ദുമതത്തിന്റെ സവിശേഷത. ഞാൻ മുമ്പേ പറഞ്ഞ നടുക്കുള്ള സ്പിരിച്വൽ ഹിന്ദുത്വത്തിന്റെ അല്ലെങ്കിൽ റിലീജിയസ് ഹിന്ദുത്വത്തിന്റെ പ്രത്യേകത, ആരെയും നമുക്ക് ദൈവമായി സങ്കല്പിക്കാം എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതൃരാജ്യത്തെ നമ്മൾ ദേവിയായി കരുതി, അമ്മയായി കരുതി ആരാധിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ദേശീയതയാണ്. അത് ബി ജെ പിക്കാരുടെ മാത്രം കുത്തകാവകാശമല്ല, അത് രാജ്യസ്നേഹികളുടെ ബാധ്യതയാണ്. നമ്മൾ വാൽമീകി രാമായണത്തിൽ തുടങ്ങണം. വാൽമീകി എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് വെച്ചാൽ മാതാവും മാതൃഭൂമിയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. എല്ലാ മതങ്ങളും നിലനിൽക്കുന്നത് ഒരേ സങ്കല്പത്തിലാണ്, മരണാനന്തര ജീവിതം. ഈ ജീവിതം ഹ്രസ്വമാണ്. ഈ നശ്വരമായ ഹ്രസ്വ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് അനശ്വരമായ ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുന്നത് എന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. അത് പലതരത്തിലാണ് സ്വർഗമെന്ന് മാത്രം. ഞങ്ങൾ ക്രൈസ്തവർ പഠിക്കുന്നത് യേശുക്രിസ്തുവിന് വലതുഭാഗത്ത് മാലാഖമാരായി ജീവിക്കാമെന്നാണ്. ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് സ്വർഗം ഒരു ഘട്ടത്തിന് ശേഷം മാത്രമേ കിട്ടൂ, അതിനു മുൻപ് അനേകം ജന്മങ്ങളിലൂടെ കടന്നു പോകണം. ആ ജന്മങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് നമ്മുടെ ഭൂമിയിലെ പ്രവൃത്തി മൂലമാണെന്നാണ്. അല്ലെങ്കിൽ പരമാണുവിലേക്കുള്ള, സ്വർഗത്തിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ് ഹിന്ദുവിന്റെയും ജീവിതം. മുസ്ലിം വിശ്വാസം അനുസരിച്ച് മരിച്ചാൽ, നല്ല പ്രവൃത്തി ചെയ്താൽ എഴുപത്തിരണ്ട് ഹൂറിമാർക്കൊപ്പം സുഖമായി ഭൗതിക ജീവിതം നയിക്കാമെന്ന, ആ ആനന്ദത്തിന് വേണ്ടി ഇവിടെ നല്ലത് ചെയ്യണമെന്ന. എന്നാൽ വാൽമീകി രാമായണം പറയുന്നു, ജനനീ ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി, അതായത് മാതാവും ജന്മഭൂമിയും നമ്മുടെ രാജ്യവും സ്വർഗത്തെക്കാൾ ശ്രേഷ്ഠമാണ്. സ്വർഗത്തെക്കാൾ ശ്രേഷ്ഠമായ നമ്മുടെ ജന്മഭൂമി, ആ ജന്മഭൂമിയെ ആദരിക്കാൻ, ആരാധിക്കാൻ ശ്രമിക്കുന്നത് ദേശസ്നേഹത്തിന്റെ ഭാഗമാണ്. ഇത് മഹാത്മാഗാന്ധിക്ക് മനസ്സിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബനാറസിൽ ശിവപ്രസാദ് ഗുപ്ത എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ഭാരത മാതാവിനെ പൂജിക്കുന്ന ഒരു ക്ഷേത്രമുണ്ടാക്കി. ആ ക്ഷേത്രം തുറന്നു കൊടുത്തത് മഹാത്മാഗാന്ധിയാണ്. അതായത് ഭാരത് മാതാവിനെ, ഭാരതാംബയെ നമുക്ക് ക്ഷേത്രത്തിൽ വെച്ചും പൂജിക്കാം എന്ന് തെളിയിച്ചു. അന്നു മുതലുള്ള ഒരു സങ്കല്പമാണ് ഈ bharathamba. ഇത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ഭാരതാംബയായി നമ്മുടെ കൂടെയുള്ള പെൺകുട്ടികൾ വേഷം കെട്ടിപ്പോകുന്നത് ഓർമ്മയില്ലേ? അങ്ങനെ ഭാരതാംബയെ പൂജിക്കുന്ന ഒരു രീതിയുണ്ട്. ഓറഞ്ച് അല്ലെങ്കിൽ കുങ്കുമ ചിത്രമാണ് നമ്മളത് ഉപയോഗിച്ചിരുന്നത്. അത് നമ്മുടെ ശ്രേഷ്ഠ പാരമ്പര്യമാണ്, നമ്മുടെ മാതൃരാജ്യത്തോടുള്ള ആദരവാണ്, അത് മഹത്താണ് എന്ന് മനസ്സിലാക്കാതെ അത് ആർ എസ് എസിന് തീറെഴുതി കൊടുത്തിട്ട് അത് കാവ്യവൽക്കരണമാണ് എന്ന് പറയുമ്പോൾ വിജയിക്കുന്നത് ആരാണ്? ആർ എസ് എസും ബി ജെ പിയും. സാധാരണ മനുഷ്യർ നോക്കുമ്പോൾ, സാധാരണ ഹിന്ദു വിശ്വാസികൾ നോക്കുമ്പോൾ വിശ്വാസത്തെ തള്ളിപ്പറയുന്നു, ദേശീയതയെ തള്ളിപ്പറയുന്നു, പാരമ്പര്യത്തെ തള്ളിപ്പറയുന്നു, ഭാരതമാതാവിനെ തള്ളിപ്പറയുന്നു. അതായത് ഇവർ ബോധപൂർവം ആർ എസ് എസിനും ബി ജെ പിക്കും കൂടുതൽ അവസരമൊരുക്കി കൊടുക്കുന്നു എന്നർത്ഥം. പ്രതിപക്ഷ നേതാവൊക്കെ ഭാരത് മാതാവേ കാവ്യാണെന്നാ പറഞ്ഞത്. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എങ്ങനെയാ പറഞ്ഞതെന്ന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും ശക്തമായ സമയത്ത് കിരൺ ചന്ദ്ര ബന്ദോപാധ്യായ bharat mata എന്ന പേരിൽ ഒരു നാടകം എഴുതി അവതരിപ്പിച്ചിരുന്നു. അതാണ് ഇതിന്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്. പിന്നീട് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ ഭാരതൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ഈ പരമ്പരയുടെ ഭാഗമാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രമുണ്ടാവുന്നത്. ആ bharat mata എന്ന സങ്കല്പം അന്നു മുതൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റുകാർ അതിനോട് ചതുർത്ഥി പ്രഖ്യാപിക്കുന്നു, കോൺഗ്രസുകാർ ആ അയിത്തത്തിന് ഒപ്പം നിൽക്കുന്നു. അതേസമയം ഈ വിവാദത്തിൽ ഒരു ശരിയുള്ളത്, അല്ലെങ്കിൽ രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു പിശക്, ഈ ഭാരതാംബയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കാവിക്കൊടിയാണ്. bharathamba എന്ന സങ്കല്പം നമ്മുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്നത് ത്രിവർണ പതാക പിടിച്ചുകൊണ്ടാണ്. നമ്മുടെ ദേശീയ പതാകയായിരിക്കണം ഭാരതാംബയുടെ കയ്യിലുണ്ടാവേണ്ടത്. ആ കാവിക്കൊടിക്ക് പകരം ത്രിവർണ പതാക ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വിവാദം ഇത്രയും കൊഴുക്കുമായിരുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഇത് ആർ എസ് എസിന്റെ ഭാരതാംബയാണ് എന്ന് വിമർശനം ഉന്നയിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനുള്ള വകുപ്പുണ്ട് താനും. അതേസമയം കഫിയ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കഫിയ കഫിയ എന്ന് പറയുന്നത് ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്നതാണ്. കഴുത്തിലും തോളിലുമൊക്കെ ഇടുന്ന ഒരു മേൽവസ്ത്രമാണ് അത്. അറബ് രാജ്യങ്ങളിലൊക്കെ വെയിൽ കൊള്ളാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് കഫിയ. അത് ഫലസ്തീന്റെ പ്രതീകമായി മാറുന്നത് യാസർ അരാഫത്ത് ആ കഫിയയെ ഫലസ്തീൻ ദേശീയതയുടെ പ്രതീകമായി ചിത്രീകരിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ്. യാസർ അരാഫത്ത് എവിടെ പോയാലും കഫിയ ധരിക്കുമായിരുന്നു. അങ്ങനെ കഫിയ ഫലസ്തീൻ ജനതയുടെ ഒരു പ്രതീകമായി മാറി. ഇക്കഴിഞ്ഞ മധുര പാർട്ടി കോൺഗ്രസിൽ നമ്മുടെ പിണറായി വിജയൻ അടക്കമുള്ള സകല നേതാക്കളും കഫിയ ധരിച്ച് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഞാനത് നല്ല കാര്യമായി കരുതുന്ന ആളാണ്. ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഫലസ്തീനിലെ ജനത കഷ്ടപ്പെടുകയും യാതന അനുഭവിക്കുകയും ചെയ്യുന്നതിന് പരിഹാരമുണ്ടാക്കണം. യാതന അനുഭവിക്കുന്ന ജനതയ്ക്ക് അനുകൂലമായി പ്രതികരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എതിർക്കേണ്ടത് ഫലസ്തീൻ അനുകൂലിക്കുന്നതിനല്ല, ഹമാസിനെ അനുകൂലിക്കുന്നതിനാണ്. ആ ഹമാസിനെ എതിർക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നതും ചോദ്യം ചെയ്യരുത്. പക്ഷേ ഫലസ്തീനെ അനുകൂലിക്കുന്നതും കഫിയ ധരിക്കുന്നതും തെറ്റൊന്നുമല്ല. പക്ഷെ കഫിയ ധരിക്കാം, അത് ശരിയാണ്. കഫിയെ പ്രോത്സാഹിപ്പിക്കാം, അത് നമ്മുടെ ചുമതലയാണ്. പക്ഷേ ഭാരതാംബയെ പൂജിക്കാൻ പാടില്ല, പുഷ്പാർച്ചന നടത്താൻ പാടില്ല, പുഷ്പാർച്ചന നടത്തുമ്പോൾ അടുത്ത് നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നത് വാസ്തവത്തിൽ ആർക്കാണ് ഗുണം ചെയ്യുന്നത്? സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ചിന്തിച്ചു നോക്കേണ്ടതാണ്. നിങ്ങൾ ഇതുവഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ നിലപാട് ആർക്കാണ് ഗുണം ചെയ്യുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഭാരതത്തെ, ഭാരതമാതാവിനെ, ഭാരതാംബയെ, നമ്മുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെ, ഹിന്ദു വിശ്വാസത്തെ, ഹിന്ദു പാരമ്പര്യത്തെ, ഹിന്ദു വിശ്വാസികളെ തള്ളിപ്പറയുന്നത്? ഇനിയെങ്കിലും നിങ്ങൾ പുനർവിചിന്തനം നടത്തുക. നിങ്ങളുടെ നിലപാടിൽ സാരമായ എന്തോ കുഴപ്പമുണ്ട്. ഈ കുഴപ്പം നിങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്, അല്ലാതെ hindutva യെയോ ഭാരതത്തെയോ അല്ല എന്ന് തിരിച്ചറിയുക.